ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് വികസന സദസ്സിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും കൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെയും നാളിതുവരെയുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിനും ഭാവി വികസന പദ്ധതികൾക്കായുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും ജനങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നതിനുമായി കൊപ്പം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. പുലാശ്ശേരി പാരഡൈസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന വികസന സദസ്സ് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് വളരെ സന്തോഷത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അഞ്ചു വർഷം പൂർത്തിയാക്കുവാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ഈ നാടിനുണ്ടായ മാറ്റവും നേട്ടങ്ങളും മുന്നോട്ട് ഉള്ള വഴികളും ചർച്ച ചെയ്യുന്ന ഒന്നായി ഈ സദസ്സ് മാറും എന്ന് പ്രത്യാശിക്കുന്നു. ആശംസകൾ നേരുന്നു. വളരെ ശ്രദ്ധേയമായ മുന്നേറ്റം ഈ കാലയളവിൽ സാധ്യമാക്കുന്നതിന് കൊപ്പം പഞ്ചായത്തിന് സാധിച്ചു. അത് തുടരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന് കേരളം അതിദരിദ്രം ഇല്ലാത്ത നാടായി മാറുന്നു. ഐക്യ കേരള സൃഷ്ടാക്കൾ സ്വപ്നം കണ്ട കേരളം സൃഷ്ടിക്കപ്പെടുന്നു. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട് നാട്ടിൽ പട്ടിണി കിടക്കുന്ന ആരും ഉണ്ടാകരുത് എന്നുള്ളതാണ്. അതിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിൽ വന്ന ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് അതിദരിദ്രരില്ലാത്ത കേരളം പദ്ധതി. ലോകത്ത് തന്നെ ശാസ്ത്രീയമായ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ്.
Pattambi M L A Muhammad Muhsin അധ്യക്ഷത വഹിച്ചു. ജില്ലാ resource person M Krishnadasan master, Koppam ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എസ് അൻസു തുടങ്ങിയവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് president T Unnikrishnan, vice president K Beena, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson A Shabira, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson K Sreeja, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson T V Vatsala, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K C Gopalakrishnan, S Mini, K Velayudhan, S Ibrahimkutty, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഹരിലാൽ ഡി ബി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥരെയും ഗ്രാമപഞ്ചായത്തിന് വിവിധ പദ്ധതികൾക്കായി സൗജന്യമായി ഭൂമി വിട്ട് നൽകിയവരെയും സി ഡി എസ് അംഗങ്ങളെയും ആശാ അംഗനവാടി വർക്കർമാരെയും ഹരിതകർമ്മസേനാംഗങ്ങളെയും തൊഴിലുറപ്പിൽ നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ചവരെയും കേരളോത്സവം വിജയികളെയും ആദരിച്ചു. പുലാശ്ശേരി പാരഡൈസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന വികസന സദസ്സ്.